നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെറും പതിനേഴ് വയസ്സുള്ള അർജന്റൈൻ സൂപ്പർ താരത്തിന് വേണ്ടി യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾ തമ്മിൽ പോരാട്ടം. യെസ്, ഫ്രാങ്കോ മസ്റ്റൻഡുനോയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. പതിനേഴുകാരനായിട്ടുള്ള താരം റിവർ പ്ലേറ്റിൽ പൊളിച്ചടുക്കിയതാണ്. അദ്ദേഹത്തെ ഇപ്പോൾ അർജന്റൈൻ സീനിയർ ടീമിലേക്ക് കോച്ച് വിളിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള P S G രംഗത്തുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവർ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്വിസ്റ്റ് ഉണ്ടാവുന്നു. Real Madrid താരത്തെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അവരതിനു വേണ്ടി ഇപ്പോൾ അർജന്റീനയിൽ എത്തിക്കഴിഞ്ഞു. റിവർ പ്ലേറ്റിന്റെ പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്നു എന്ന് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ ഫബ്രീസിയോ റൊമാനോയുടെ, ഇറ്റാലിയൻ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ടിൽ പറയുന്നത് റയൽ മാഡ്രിഡും പാരീസ് സെന്റ് ജർമ്മനും കറന്റ്ലി ഒരു പോരാട്ടത്തിലാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോയെ സ്വന്തമാക്കാൻ. Real Madrid and Paris Saint Germain are currently in a battle to get Franco Mastantuono എന്നാണ് ഫബ്രീസിയോ തന്നെ കൊടുക്കുന്നത്. പാരീസ് സെന്റ് ജർമ്മന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചർച്ചകളുമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രംഗത്തുണ്ട്. പക്ഷേ ഇപ്പോഴും സൈനിങ് അവർക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ല. Real Madrid താരവുമായിട്ടും താരത്തിന്റെ ക്യാമ്പുമായിട്ടുമൊക്കെ ഇപ്പോൾ കോണ്ടാക്റ്റിലുണ്ട് എന്നാണ് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഈ ഇ എസ് പി എൻ കൃത്യമായിട്ട് അർജന്റീനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. റയൽ മാഡ്രിഡിന്റെ ഡെലിഗേഷൻ ബ്യൂണസ് അയേഴ്സിൽ എത്തിയിരിക്കുന്നു. അവർ റിവർ പ്ലേറ്റുമായിട്ട് സംസാരിക്കുന്നു, അവരുടെ പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്നു. മസ്റ്റൻഡൂനയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നീക്കമായിട്ട് മാറുകയാണ്. റയലും പി എസ് ജിയും തമ്മിൽ അർജന്റീൻ വണ്ടർ കിഡിനായിട്ട് കടുത്ത പോരാട്ടം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.